Hi, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ഈസിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു breakfast ഓപ്ഷനായിട്ടാണ് കേട്ടോ. ഈ Breakfast Recipe നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഈ ഇഡ്ഡലിയും ദോശയും എല്ലാം ഉണ്ടാക്കി വളരെ സമയമെടുത്ത് ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം ഒരു breakfast എന്നാൽ നല്ല ഹെൽത്തിയുമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓവർനൈറ്റ് ഓട്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ നല്ല ക്രീമിയും നല്ല ഹെൽത്തിയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയും അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുമായ ഈ ഓവർനൈറ്റ് ഓട്സിൻ്റെ റെസിപ്പി നമുക്കൊന്ന് വീഡിയോയിൽ പോയി നോക്കിയാലോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഓവർനൈറ്റ് ഓട്സാണ് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് റോൾഡ് ഓട്സ് ആണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ഞാൻ അതിനകത്തേക്ക് ചിയാ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്ന സോയാ മിൽക്കാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് മിൽക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 100 ml മിൽക്കാണ് കേട്ടോ ഒരാളുടെ ഓവർനൈറ്റ് ഓട്സിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യം എപ്പോഴും ഉണ്ടാകുന്ന ഫ്രൂട്ട്സൊക്കെയാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ആപ്പിളാണ്. ഒരു ചെറുതായിട്ട് അരിഞ്ഞ ആപ്പിൾ ഒരു 2 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിവി ഫ്രൂട്ട്സ് ആണ്, അതും ചെറുതായിട്ട് അരിഞ്ഞത് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബനാനയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞത് അതും ഒരു 2 ടേബിൾ സ്പൂണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് കുറച്ച് ബെറീസ് ആണ് കേട്ടോ. ഇത് ഫ്രോസൺ ആണ്. അത് ഞാൻ കുറച്ച് ചേർത്ത്. എനിക്ക് ഈ ബെറീസിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, അത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഇപ്പം നാട്ടിൽ മാങ്ങാ സീസൺ അല്ലേ, മാംഗോ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ലതായിട്ട് പഴുത്ത മാങ്ങ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഡ്രൈഡ് ഫ്രൂട്ട്സ്, ഞാൻ എടുത്തിരിക്കുന്ന ആൽമണ്ട്സ് ആണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് 1 ടീസ്പൂൺ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ ഞാൻ ആ ബെറീസ് എല്ലാം ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ കളർ ഒരു നല്ല പിങ്കിഷ് കളറിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ബെറിയൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ ഇത് നല്ല ഒരു വൈറ്റ് കളറിൽ തന്നെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. ആ ബെറീസ് നിങ്ങൾ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ നന്നായിട്ട് തന്നെ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഇത് നല്ലൊരു ക്രീമി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് നന്നായിട്ട് തന്നെ. അപ്പോൾ ഇനി എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ അടച്ച് ഒന്ന് ഫ്രിഡ്ജിൽ നൈറ്റിൽ വെക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു 9 മണി രാത്രി ആയപ്പോഴാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഇനി അടച്ചെടുത്ത് ഫ്രിഡ്ജിനകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആ ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് ഇരിക്കണം. ഓവർനൈറ്റ് ഇതിനെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിത് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ തുറന്നെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ഓവർനൈറ്റ് ഓട്സ് ഇരിക്കുന്നത്. പിന്നെ നിങ്ങളിത് കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഓവർനൈറ്റ് ഓട്സിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.